ഹാലേലൂയ. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ചോദ്യം നിനക്ക് മനസ്സുണ്ടോ എന്നതാണ്. എന്താണ് ചോദ്യം? മനസ്സുണ്ടോ? നമ്മൾ ചില നേരത്ത് പറയാറുണ്ട്, എനിക്ക് മനസ്സില്ല. എന്തിനാണ് നമുക്ക് മനസ്സുള്ളത്? എന്തിനാണ് നമുക്ക് മനസ്സില്ലാത്തത്? ഒരു ഉദാഹരണത്തിന്, പ്രാർത്ഥിക്കാൻ നിനക്ക് മനസ്സുണ്ടോ? അല്ലെങ്കിൽ സഹായിക്കാൻ നിനക്ക് മനസ്സുണ്ടോ? അങ്ങനെ പല കാര്യങ്ങളുണ്ട്. ഇന്ന് ഈശോയുടെ അടുത്ത് നമ്മൾ വായിക്കുകയാണ് സുവിശേഷത്തിലെ ഒരു കുഷ്ഠരോഗി വന്നിട്ട് ഈശോയോട് ചോദിക്കുകയാണ്, നിനക്ക് മനസ്സുണ്ടോ എന്ന് ചോദിക്കുകയാണ്. എന്തിന് മനസ്സുണ്ടോ? എന്നെ സുഖപ്പെടുത്താൻ നിനക്ക് മനസ്സുണ്ടോ? കുഷ്ഠരോഗിയുടെ വിശ്വാസത്തിന് നമ്മൾ ഒരു കയ്യടി കൊടുക്കണം, കയ്യടിക്കാം. കാരണം കുഷ്ഠരോഗിയുടെ ചരിത്രത്തിൽ അവൻ്റെ കാലഘട്ടത്തിൽ ആരും അങ്ങനെ, അവൻ്റെ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ പെട്ടെന്ന് നമുക്കറിയാം പ്രവാചകന്മാർ കുഷ്ഠരോഗികളെ സുഖപ്പെടുത്തിയ ആ സംഭവങ്ങൾ ബൈബിളിലുണ്ട്. അപ്പോൾ കുഷ്ഠരോഗികൾ യേശുനാമത്തിൽ സുഖപ്പെടുകയാണ്. ഇവന് ഈശോയ്ക്ക് എന്നെ സുഖപ്പെടുത്താൻ കഴിയും. നമ്മൾ വായിച്ചിട്ടുണ്ട്, നാമാൻ എന്ന് പറയുന്ന ഒരു കുഷ്ഠരോഗി എലീഷ പ്രവാചകൻ്റെ അടുത്ത് വരുമ്പോൾ എലീഷ പ്രവാചകൻ പറയുന്നു, നീ ജോർദാനിൽ പോയി 7 പ്രാവശ്യം മുങ്ങിക്കുളിച്ചാൽ മതി, നീ സുഖം പ്രാപിക്കും. അങ്ങനെ നാമാൻ എന്ന് പറയുന്ന കുഷ്ഠരോഗി സുഖപ്പെട്ടത് നമുക്കറിയാം. അപ്പോൾ ഈ കുഷ്ഠരോഗി ഈശോയുടെ അടുത്ത് വന്നിട്ട് പറയുകയാണ്, നിനക്ക് മനസ്സുണ്ടെങ്കിൽ, നീയൊന്ന് മനസ്സ് വെച്ചാൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും. അയാളുടെ ശരീരത്തിൽ കുഷ്ഠമുണ്ടെങ്കിലും അയാളുടെ മനസ്സിൽ വിശ്വാസത്തിൻ്റെ വെളിച്ചവും വിശുദ്ധിയുമുണ്ട്. കൈയടിച്ച് നന്ദി പറയാം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ശരീരത്തിൽ നമുക്ക് രോഗങ്ങളുണ്ടെങ്കിലും, നമ്മുടെ ശരീരത്തിൽ നമ്മൾക്ക് പ്രയാസങ്ങളുണ്ടെങ്കിലും, നമ്മളുടെ മനസ്സിൽ, നമ്മുടെ ആത്മാവിൽ വിശ്വാസത്തിൻ്റെ ഈ വെളിച്ചമുണ്ടെങ്കിൽ നമ്മൾ അനുഗ്രഹിക്കപ്പെട്ടവരാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. അങ്ങനെ ഈശോയുടെ അടുത്ത് മനസ്സമ്മതം ചോദിച്ചു വന്ന കുഷ്ഠരോഗി അല്ലേ? ഈശോയുടെ അടുത്ത് അയാൾ എന്താണ് ചോദിക്കുന്നത്? മനസ്സമ്മതം ചോദിക്കുകയാണ്. എന്തിന്? എന്നെ സുഖപ്പെടുത്താൻ നിനക്ക് സമ്മതമാണോ? അപ്പോൾ ഈശോ പറയുന്നു, സമ്മതമാണ്.
ഹല്ലേലൂയ. അങ്ങനെ ഈശോ സമ്മതമാണ് എന്ന് പറയുകയും ഈശോ അവനെ സുഖപ്പെടുത്തുകയും ചെയ്യുകയാണ്. അപ്പോൾ നമ്മെ സുഖപ്പെടുത്താൻ എപ്പോഴും സമ്മതമുള്ളവനാണ് ഈശോ. നമുക്ക് വിജയം നൽകാൻ, നമ്മെ അനുഗ്രഹിക്കാൻ എപ്പോഴും തയ്യാറായി നിൽക്കുന്നവനാണ് ഈശോ. നമുക്കറിയാം, നമ്മുടെ ആലയത്തിൻ്റെ മുൻഭാഗത്ത് നിൽക്കുന്ന the blessing Jesus ഇരു കരങ്ങളും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അവിടുന്ന് എപ്പോഴും അനുഗ്രഹിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഉയർത്തെഴുന്നേറ്റ ഈശോ, സ്വർഗാരോഹണം ചെയ്ത ഈശോ ഇരു കരങ്ങളും ഈ ഭൂമിയുടെ നേരെ നീട്ടിപ്പിടിച്ചുകൊണ്ടാണ് സ്വർഗാരോഹണം ചെയ്തത്. അതൊരടയാളമാണ്. ഈശോ എപ്പോഴും എല്ലാ കാലങ്ങളിലും രാത്രിയും പകലും നമ്മെ അനുഗ്രഹിച്ചു കൊണ്ട് നിൽക്കുകയാണ്. കൈയടിച്ച് നന്ദി പറയാം. അപ്പോൾ ഇനി അല്ലെങ്കിൽ കുരിശിൽ ഈശോ നമ്മെ കരങ്ങൾ വിരിച്ച് അനുഗ്രഹിച്ചു കൊണ്ട് നിൽക്കുകയാണ്. നമ്മൾ ഇനി ഈശോയുടെ മനസ്സമ്മതം ചോദിക്കേണ്ട കാര്യമില്ല. നമ്മൾ ചോദിക്കേണ്ടത് ഇനി ആരുടെ മനസ്സമ്മതമാണ്? ചെറുക്കനോട് ചോദിച്ചു കഴിഞ്ഞു, ചെറുക്കൻ സമ്മതമാണെന്ന് പറഞ്ഞു. ഇനി ആരോടാണ് ചോദിക്കേണ്ടത്? പെണ്ണിനോടാണ് ചോദിക്കേണ്ടത്. കഴിഞ്ഞ ദിവസം ഒരു മനസ്സമ്മതത്തിന്, എൻഗേജ്മെൻറ്റിന് ചെറുക്കനോട് ചോദിച്ചു, സമ്മതമാണോ എന്ന് ചോദിച്ചു. ചെറുക്കൻ പറഞ്ഞു സമ്മതമാണെന്ന് പറഞ്ഞു. പെണ്ണിൻ്റെ വീട്ടിൽ വെച്ചാണ് ചടങ്ങ് നടക്കുന്നത്. അപ്പോൾ ഇനി അടുത്ത ചോദ്യം പെണ്ണിനോടാണ്, സമ്മതമാണോ എന്ന് ചോദിച്ചു. പെണ്ണ് പറഞ്ഞു സമ്മതമല്ല എന്ന് പറഞ്ഞു. ഭയങ്കര സീനായിപ്പോയി. നമുക്കറിയാം, പിന്നെ ഒന്നും നടക്കില്ല, പിന്നെ ഒന്നും നടക്കില്ല. സമ്മതമല്ല എന്ന് 10 പേര് കേൾക്കെ, വിചാരിച്ചും കേൾക്കെ പറഞ്ഞിരിക്കുകയാണ്. സമ്മതമല്ല. ചെറുക്കൻ സമ്മതമാണ്, പെണ്ണിന് സമ്മതമല്ല. അതവിടെ നിൽക്കട്ടെ, അതിനെക്കുറിച്ച് അധികം ആലോചിക്കണ്ട, ഉള്ള തണുപ്പ് പോവും. അപ്പോൾ ഇനി നമുക്ക് ഈശോ നമ്മെ സുഖപ്പെടുത്താൻ, നമ്മെ ശുദ്ധിയാക്കാൻ ഈശോയ്ക്ക് സമ്മതമാണ്. നീ ശുദ്ധനാകാൻ നീ സമ്മതമാണോ? ഈശോ തരുന്ന ആ വിശുദ്ധി സ്വീകരിക്കാൻ നിനക്ക് സമ്മതമുണ്ടോ? അതായത് ഈശോയിൽ ലയിച്ചു ചേരാൻ നീ റെഡിയാണോ? നീ അതിനാഗ്രഹിക്കുന്നുണ്ടോ? നമുക്ക് കണ്ണുകളടക്കാം. നമുക്ക് ഇന്ന് ഈ പ്രഭാതത്തിൽ പ്രാർത്ഥിക്കേണ്ടത്, കർത്താവേ, നീ ഞങ്ങളെ സുഖപ്പെടുത്താൻ, നീ ഞങ്ങളെ വിശുദ്ധീകരിക്കാൻ എപ്പോഴും തയ്യാറുള്ളവനായി, ഞങ്ങളെ സ്വീകരിക്കാൻ എപ്പോഴും തയ്യാറുള്ളവനായി നിൽക്കുമ്പോഴും ഞങ്ങൾ സമ്മതമില്ലാത്തവരായി, മനസ്സില്ലാത്തവരായി, മുഖം തിരിഞ്ഞു നിന്ന്, പുറംതിരിഞ്ഞു നിന്ന നിമിഷങ്ങളെ ഓർത്ത് ഞങ്ങൾ അനുതപിക്കുന്നു.
കരങ്ങൾ ഉയർത്തി 21 പ്രാവശ്യം ഉച്ചത്തിൽ യേശുനാമം വിളിച്ച് നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്യാം. ഈശോയേ, ഈശോ.